നമസ്കാരം. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന എറണാകുളം ബാംഗ്ലൂരു റൂട്ടിൽ വരുമെന്ന് കരുതിയ Vandebharat ട്രെയിൻ കേരളം വിട്ടേക്കും. മാസങ്ങളായി കൊല്ലത്ത് കിടന്ന Vandebharat റേക്ക് ഇന്ന് വൺ വേ സ്പെഷ്യൽ ട്രെയിനായി കൊച്ചുവേളിയിൽ നിന്ന് മംഗളൂരുവിലേക്ക് ഓടിക്കുകയാണ്. വേനൽക്കാലത്തെ തിരക്കൊഴിവാക്കാനാണ് അധിക സർവീസ് എന്ന് ദക്ഷിണ റെയിൽവേ അധികൃതർ പറയുന്നു. കേരളത്തിൽ നിന്ന് ഏറ്റവും തിരക്കേറെയുള്ള ബാംഗ്ലൂരുവിലേക്ക് Vandebharat സർവീസ് ട്രെയിൻ യാത്രക്കാരുടെ പ്രധാന ആവശ്യമാണ്. ഈ പ്രതീക്ഷയാണ് അധികൃതർ വീണ്ടും തകർത്തത്. എറണാകുളം ബാംഗ്ലൂരു റൂട്ടിൽ സർവീസ് തുടങ്ങുമെന്ന് കരുതിയിരുന്ന Vandebharat റേക്ക് മുൻപും തിരുവനന്തപുരം കൊച്ചുവേളിയിൽ എത്തിച്ചിരുന്നു. ഇതും കർണാടകയിലേക്കാണ് കടത്തിയത്. മൈസൂരു ചെന്നൈ റൂട്ടിൽ സർവീസും തുടങ്ങി. പിന്നീടാണ് മറ്റൊരു Vandebharat റേക്ക് കൊല്ലത്ത് എത്തിച്ചത്. ഇതാണിപ്പോൾ മാംഗ്ലൂരുവിലേക്ക് കൊണ്ടുപോകുന്നത്. Vandebharat ട്രെയിനുകളുടെ അറ്റകുറ്റപ്പണിക്കുള്ള സൗകര്യം എറണാകുളം മാർഷലിംഗ് യാർഡിൽ വന്നതോടെ എറണാകുളത്ത് നിന്ന് Vandebharat ആരംഭിക്കാൻ തടസ്സമില്ലായിരുന്നു. എന്നാൽ ലോക്കോ പൈലറ്റ് ക്ഷാമവും മറ്റു പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടി ദക്ഷിണ റെയിൽവേ സർവീസ് ആരംഭിക്കാൻ തയ്യാറായിരുന്നില്ല. ബാംഗ്ലൂരുവിൽ പ്ലാറ്റ്ഫോം ലഭ്യത പ്രശ്നം ചൂണ്ടിക്കാട്ടി ദക്ഷിണ റെയിൽവേ ശുപാർശകൾ ബാംഗ്ലൂരു ഡിവിഷൻ വെട്ടിയിരുന്നു. എന്നാൽ മധുര ബാംഗ്ലൂരു Vandebharat സ്വീകരിക്കാൻ അവിടെ തടസ്സമില്ലായിരുന്നു. കേരളത്തിലേക്ക് മാത്രം ട്രെയിൻ ഓടിക്കാനാണ് ബാംഗ്ലൂരു ഡിവിഷന് താല്പര്യമില്ലാത്തതെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ബസ് ലോബിയുടെ ഇടപെടലാണ് തുടർച്ചയായി കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരുവിലേക്കുള്ള Vandebharat സർവീസുകൾ അട്ടിമറിക്കപ്പെടാൻ ഇടയാക്കുന്നത് എന്ന ആക്ഷേപവും ശക്തമാണ്. ഇപ്പോൾ കൊണ്ടുപോകുന്ന റേക്ക് തിരികെ കിട്ടുമോ എന്ന കാര്യത്തിൽ കൃത്യമായ മറുപടി അധികൃതരും നൽകുന്നില്ല. രണ്ട് Vandebharat റേക്കുകൾ കേരളത്തിന് നഷ്ടപ്പെടാൻ ഇടയായത് ദക്ഷിണ റെയിൽവേയുടെ പിടിപ്പുകേട് മൂലമാണെന്ന് യാത്രക്കാർ സമൂഹ മാധ്യമത്തിൽ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. അതേസമയം തമിഴ്നാട്ടിൽ K S R T C bus പിടിച്ചിട്ടാൽ അവരുടെ ബസ് ഇവിടെ പിടിച്ചിടുമെന്ന് മന്ത്രി KB Ganesh Kumar നിയമസഭയിൽ പറഞ്ഞു. സംസ്ഥാനത്ത് നിന്നുള്ള ടൂറിസ്റ്റ് വാഹനങ്ങൾക്ക് കൂടിയാലോചനയില്ലാതെ നികുതി വർദ്ധിപ്പിച്ചതാണ് മന്ത്രിയെ പ്രകോപിപ്പിച്ചത്. ഗതാഗത വകുപ്പിന്റെ ധനാഭ്യർത്ഥന ചർച്ചയ്ക്കിടെയായിരുന്നു തമിഴ്നാടിന്റെ നടപടിയെ മന്ത്രി രൂക്ഷമായി വിമർശിച്ചത്. തമിഴ്നാട്ടുകാർ മനസ്സിലാക്കണം, ശബരിമല സീസൺ വരികയാണ്, അവിടെ നിന്നാണ് ഇങ്ങോട്ട് കൂടുതൽ ആളുകൾ വരുന്നത്. തങ്ങളും ഖജനാവിൽ പണം നിറയ്ക്കും. ഇവിടെ നിന്ന് പോകുന്നവരെ അവിടെ ഉപദ്രവിച്ചാൽ അവിടെ നിന്ന് വരുന്നവരെ ഇവിടെയും ഉപദ്രവിക്കും. K S R T C വണ്ടി പിടിച്ചിട്ടാൽ തമിഴ്നാടിന്റെ വണ്ടിയും പിടിച്ചിടും, അതിലൊന്നും വിട്ടുവീഴ്ചയില്ല. അങ്ങനെ നമ്മുടെ അടുത്ത് കളിക്കേണ്ട, അയൽ സംസ്ഥാനവുമായി സ്നേഹത്തിൽ പോകുകയാണ്. കൂടിയാലോചിക്കാതെയാണ് തമിഴ്നാട് നികുതി ഉയർത്തിയത്. ഇന്ത്യ മുഴുവൻ ഒരു നികുതി എന്നാണ് കേന്ദ്രം പറയുന്നത്. കർശനമായ നിലപാട് സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ എം എൽ എമാർ ഗ്രാമസഭകൾ ചേർന്ന് ബസ് റൂട്ടുകൾ തയ്യാറാക്കും. ഈ പെർമിറ്റുകൾ സർക്കാർ ലേലത്തിൽ വയ്ക്കും. പൊതുഗതാഗതം ഇല്ലാത്ത ഒരു ഇടവഴി പോലും സംസ്ഥാനത്തുണ്ടാകില്ല. ശൗചാലയങ്ങളുടെയും ഓഫീസിന്റെയും ശുചിത്വം ഉറപ്പാക്കാൻ K S R T C house keeping team രൂപവൽക്കരിക്കും കരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിന്റെ മറവിൽ വിവിധ സ്ഥലങ്ങളിൽ നിർത്തി യാത്രക്കാരെ കയറ്റി സർവീസ് നടത്തുന്ന അന്യസംസ്ഥാന ബസ്സുകൾക്ക് തമിഴ്നാട്ടിൽ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. കേരളത്തിൽ നിന്നുള്ളവയടക്കം അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ബസ്സുകൾക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. സ്റ്റേജ് ക്യാരേജിനുള്ള പെർമിറ്റ് എടുക്കാത്തതിനാൽ സർക്കാരിന് വൻ തുക നികുതി നഷ്ടമുണ്ടാകുന്നു എന്ന് കണ്ടെത്തിയതോടെയായിരുന്നു ഈ നടപടി സ്വീകരിച്ചത്. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് നേടിയതിനു ശേഷം സംസ്ഥാനത്ത് സ്റ്റേജ് ക്യാരേജുകളായി സർവീസ് നടത്തുന്നത് തടയാൻ ഈ തീരുമാനം എന്നാണ് സർക്കാർ വിശദീകരണം. അറുന്നൂറ്റി അൻപത് ബസ്സുകൾ ഇത്തരത്തിൽ സർവീസ് നടത്തുന്നതായി കണ്ടെത്തി. തുടർന്ന് ഇവർക്ക് പെർമിറ്റ് നേടാൻ സമയം അനുവദിക്കുകയായിരുന്നു. സമയപരിധി അവസാനിച്ചപ്പോൾ നൂറ്റിയഞ്ച് ബസ്സുകൾ മാത്രമാണ് പെർമിറ്റ് നേടിയത്. ഇതോടെ ബാക്കിയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ബസ്സുകൾക്ക് വിലക്കേർപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഇത്തരം അന്യസംസ്ഥാന ബസ്സുകൾ തമിഴ്നാട്ടിൽ തടയരുതെന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. തമിഴ്നാട്ടിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകൾ കൂടാതെ ഇതുവഴി മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കടന്നുപോകുന്ന ബസ്സുകളെയും ഉദ്യോഗസ്ഥർ തടയുന്നുണ്ട്. ഇതൊഴിവാക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ തമിഴ്നാട് സർക്കാരിന്റെ വിശദീകരണവും ആവശ്യപ്പെട്ടു.